Hi guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഞാൻ നിങ്ങൾ തമ്പനയിൽ കണ്ടു കാണുമല്ലോ, അതുപോലെ തന്നെ യൂട്യൂബ് തുടങ്ങാൻ ഉള്ള കാരണം എന്താണെന്നുള്ളത് എല്ലാ സ്ത്രീകൾക്കും റിലേറ്റഡ് ആയിരിക്കും. പ്രത്യേകിച്ച് അമ്മമാർ, അതായത് കുഞ്ഞുങ്ങളുള്ള അമ്മമാർക്കാണ് കൂടുതലും റിലേറ്റഡ് ആയിട്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ ഈ ചാനൽ തുടങ്ങുന്നതെന്ന് വെച്ചാൽ ഒരു ഫെബ്രുവരി കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിലായിരുന്നു ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ ഇതുവരെ വൺ ഇയറായി. ഇതുവരെ പറഞ്ഞ കണക്ക് ഒരു ഇത് ഹൈപ്പും ഇല്ല, അതായത് ഇതുവരെ ഒരു മെച്ചമില്ല എന്ന് നമുക്ക് പറയാം. അതുമാത്രമല്ല അത് എന്റെയും കൂടെ ഒരു മിസ്റ്റേക്കാണ്. കാരണം ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് ഡ്രോപ്പ് ചെയ്യും, വീണ്ടും ആ ചെയ്യാമല്ലോ എന്ന് പറഞ്ഞ് ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്. അതുമാത്രമല്ല മെയിനായിട്ട് കുഞ്ഞിനെ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒട്ടും അതിനുള്ള സമയം കിട്ടത്തേയില്ല. ഇതിപ്പോൾ തന്നെ ഞാൻ ചെയ്യുമ്പോഴത്തേക്ക് എൻ്റെ ഫ്രണ്ട്സും എൻ്റെ എല്ലാവരും ചോദിക്കാറുണ്ട്, നിനക്ക് ഇതിനൊക്കെ എവിടുന്നാ സമയം കിട്ടുന്നത്, ഞങ്ങൾക്ക് ഒട്ടും സമയം പോലും കിട്ടാറില്ല, നീ ഇതെങ്ങനെ മാനേജ് ചെയ്യുന്നെന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ ആദ്യമൊക്കെ ഞാൻ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത്, അങ്ങനെ ആദ്യം ഫസ്റ്റ് ഞാൻ തുടങ്ങിയെന്ന് വെച്ച് തന്നെ മോൻ്റെ വീഡിയോസ്, ഡെലിവറി ടൈം തൊട്ടുള്ള മോൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത് തന്നെ. പിന്നെ പിന്നെ കുറച്ച് കുക്കിംഗ് ആയി, പിന്നെ ട്രാവലിംഗ് ആയി, ഫാമിലി വ്ളോഗ്സായി, അങ്ങനെ കുറച്ച് കുറച്ച് നാളങ്ങനെ ഇട്ടു. പിന്നെ ബാക്കി വീണ്ടും ഡ്രോപ്പ് ചെയ്തു. പിന്നെ വീണ്ടും ഇടയ്ക്ക് തുടങ്ങി, വീണ്ടും കൂടുതലും മോൻ്റെ കാര്യങ്ങൾ തന്നെ ഇട്ടത്. എനിക്ക് മെയിനായിട്ട് വേറൊന്നുമല്ല, കാരണം നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ വളർച്ചയും കാര്യങ്ങളൊക്കെ നമ്മുടെ ഫോണിൽ കിടന്നാൽ ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല. ചിലപ്പം ഡിലീറ്റ് ആയി പോവും, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഫോണ് കംപ്ലൈൻ്റ് ആയി തന്നെ ഫുൾ അടിച്ചു പോവും. അപ്പോൾ നാളെ ഒരു സമയത്ത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ വീഡിയോസ് അല്ലെങ്കിൽ പഴയ നമ്മളെങ്ങനെയാണോ അതൊക്കെ ഒന്ന് കാണാൻ നമുക്ക് ആഗ്രഹം കാണത്തില്ലേ. അന്നേരം അതിന് വേണ്ടിയിട്ടും കൂടാണ് മെയിനായിട്ട് ഞാൻ ഈ ചാനൽ തുടങ്ങിയെന്ന് വെച്ചാൽ. അങ്ങനെ ഫസ്റ്റ് അതാണ് ഒരു റീസൺ. അതായത് അന്നേരം നമ്മുടെ കുഞ്ഞുങ്ങളുടെ പഴയ തൊട്ടുള്ള കുഞ്ഞുങ്ങളുടെ നടത്തമാണെങ്കിലും ഓരോ ഡെവലപ്മെൻ്റ് ആണെങ്കിലും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുമല്ലോ. അന്നേരം അതെല്ലാം നമുക്ക് എടുത്ത് കാണാൻ പറ്റുമല്ലോ. ഇപ്പോഴാണെങ്കിലും പഴയ പഴയ മോൻ്റെ വീഡിയോസ് ആണെങ്കിലും എടുത്ത് നോക്കുമ്പം ഒരു വല്ലാത്തൊരു ഹാപ്പിനെസ്സാണ്, ഇതെല്ലാം എൻ്റെ കയ്യിലുണ്ടല്ലോ, നാളെ ആണെങ്കിൽ അത് നമുക്ക് കാണിച്ചു കൊടുക്കാമല്ലോ എന്നുള്ളൊരിത്. അങ്ങനെ ഫസ്റ്റ് ഒരു ഇത് അതുകൊണ്ടാണ്. പിന്നെ രണ്ടാമത്തെ ഒരു മെയിനായിട്ടുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ എൻ്റെ ഫാമിലിയുടെ സപ്പോർട്ട്. അതായത് എൻ്റെ ഹസ്ബൻഡ് ഫാമിലി ആണെങ്കിലും എൻ്റെ ഫാമിലിയാണ് കൂടുതലും. എൻ്റെ ഹസ്ബൻഡ് ഫാമിലി നല്ല സപ്പോർട്ടാണ് എന്തിനും ഏതിനും. മെയിനായിട്ട് എൻ്റെ ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ ഉമ്മായും എല്ലാവരും നല്ല സപ്പോർട്ടാണ്. എന്തോ വേണമെങ്കിലും നമ്മൾ ക്രിയേറ്റീവായിട്ട് ചെയ്തോ കാര്യങ്ങളെല്ലാം ഫുൾ സപ്പോർട്ടാണ്. ഇതിനു മുമ്പ് എനിക്ക് രണ്ട് ചാനൽ ഞാനിങ്ങനെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് പറയുന്നതിൽ കുറച്ച് നാണക്കേടുണ്ട്. അതായത് തുടങ്ങിയിട്ട് ഞാൻ ഡ്രോപ്പ് ഔട്ട് ചെയ്തങ്ങ് വിട്ടതാണ്. അതും ഇതാണെങ്കിൽ കുക്കിംഗ് ചാനലായിരുന്നു. അത് ഫേസൊന്നും ഞാൻ റിവീൽ ചെയ്തിട്ടില്ല. അങ്ങനെ ജസ്റ്റ് കുക്കിംഗ് മാത്രം, അങ്ങനെ അതും നമ്മുടെ ഇടയ്ക്ക് ട്രെൻഡിങ് ആയിരുന്നു നമ്മുടെ മിനിയേച്ചർ കുക്കിംഗ് ടൈപ്പ് അങ്ങനെയൊക്കെ. അങ്ങനെ അങ്ങനെ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതാർക്കും അങ്ങനെ പലർക്കും അറിയത്തില്ല. പിന്നെ വേറൊരു ചാനലെന്ന് പറയുന്നത് സനാസ് കുക്കിംഗ് വേൾഡ് എന്നും പറഞ്ഞ്, അതെൻ്റെ പേരുമല്ല എൻ്റെ മാമായുടെ മോളുടെ പേരാണെന്ന് ഇട്ടത്. അന്നേരം പെട്ടെന്ന് ആരും തിരിച്ചറിയത്തില്ലല്ലോ, അഥവാ തിരിച്ചറിഞ്ഞാലും ഞാനൊന്ന് എന്തുവാ പച്ച പിടിച്ചിട്ട് യൂട്യൂബിലൊന്ന് ഇച്ചിരി പച്ച പിടിച്ചിട്ട് എല്ലാവരും അറിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ, നാണക്കേടില്ലല്ലോ എന്നൊക്കെയായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ പേരൊക്കെ മാറ്റിയിട്ട് ചാനൽ തുടങ്ങിയത്. പക്ഷേ അന്നും ഇതാണ് കുറച്ച് ഞാൻ ചെയ്തിട്ട് പിന്നെ അങ്ങ് ഡ്രോപ്പ് ഔട്ട് ചെയ്ത്. കാരണം അതിനനുസരിച്ചൊരു റിസൾട്ട് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പരമാവധി അങ്ങ് ബാക്ക് വലിയും, അതുള്ളതാണ്. പക്ഷേ നമ്മൾ ചെയ്യാൻ പറ്റുന്ന അത്രയും ചെയ്യുക. ഇനി ആ പുതിയ യൂട്യൂബേഴ്സിനോടാണ് ഞാൻ പറയുന്നത്, നമ്മളെ കൊണ്ട് പറ്റുന്ന അത്രയും നമ്മൾ ചെയ്യുക. വെറുതെ എന്തായാലും ഒരു ദിവസം ഒരു പത്ത് അരമണിക്കൂറോ എന്തെങ്കിലും എടുത്ത് നമ്മൾ ചെയ്യാൻ പറ്റുന്ന ചെയ്താൽ എന്തെങ്കിലും എന്നാണെങ്കിലും നമുക്ക് അതിൻ്റെ ഒരു റിസൾട്ട് നമ്മൾ കഷ്ടപ്പെടുന്നതിന് കിട്ടും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ എനിക്ക് അത്ര റീച്ചും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ജസ്റ്റ് ഒരു ടു ഫിഫ്റ്റി സിക്സ് ആണെന്ന് തോന്നുന്നു ഇപ്പം എൻ്റെ സബ്സ്ക്രൈബേഴ്സ്. അത് ഈ വൺ ഇയർ ടു ഇയർ ആയി ഇപ്പം, സോറി വൺ ഇയർ കഴിഞ്ഞപ്പം അത്രയും നാളുകൊണ്ട് കിട്ടിയ സബ്സ്ക്രൈബേഴ്സാണ് ഇരുന്നൂറ്റി അമ്പത്താറ് സബ്സ്ക്രൈബേഴ്സുണ്ട്. എല്ലാവർക്കും thanks subscribe ചെയ്തതിന്. അങ്ങനെ ഇപ്പം കുറച്ച് ഒരു ജനുവരി തൊട്ടാണെന്ന് തോന്നുന്നു ഞാനിപ്പം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാൻ തുടങ്ങിയത് ജനുവരി തൊട്ടാണ്, ഈ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് തൊട്ടാണ്. അന്നോട്ട് ഇങ്ങനെ കണ്ടിന്യൂസ് പിന്നെ കുക്കിങ്ങും കാര്യങ്ങളും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ, കാരണം നമ്മൾ മോനെയും ഹാൻഡിൽ ചെയ്യണം, എല്ലാം കൂടെ നമുക്ക് ഒട്ടും ടൈം കിട്ടത്തില്ല. പിന്നെ മെയിനായിട്ട് ഞാൻ എഡിറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോസിലൊരു ഡേ ഇൻ my ലൈഫിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മോൻ രാവിലെ ഇപ്പം നാളെ ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയം എൻ്റെ മോൻ ഉറക്കമാണ്. അതായത് രാവിലെ അവനൊരു പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആവും എണീ എണീക്കാൻ വേണ്ടിയിട്ട്. ആ സമയം പിന്നെ ഇടയ്ക്കിടയ്ക്ക് എണീക്കും. ജസ്റ്റ് നമ്മൾ പാൽ കൊടുത്ത് അങ്ങ് ഉറക്കുവാണെന്നുണ്ടെങ്കിൽ ആൾ ഉറങ്ങിക്കോളും. ചില ദിവസമേ ഉള്ളൂ ആളൊന്ന് ചാടി എണീറ്റ് വരുന്നത്. അങ്ങനെ ഈ സമയത്താണ് ഞാൻ വീഡിയോ എടുക്കുന്നതാണെങ്കിലും പരമാവധി ഇങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് ഈ സമയത്ത്. പിന്നെ എഡിറ്റിങ്ങും കാര്യങ്ങളും എല്ലാം ഈ സമയത്ത്, അപ്ലോഡിങ്ങും കാര്യങ്ങളും എല്ലാം ഈ സമയത്താണ്. പിന്നെ യൂട്യൂബിൽ മാത്രം അപ്ലോഡ് ചെയ്യുന്നത് ഞാൻ ജസ്റ്റ് അൺല അൺലിസ്റ്റഡ് ചെയ്തിട്ടിട്ട് സമയമാകുമ്പോഴത്തേക്ക് പബ്ലിക്കാക്കി ചെയ്യാനാണ് ചെയ്യാറുള്ളത്. അപ്പോൾ എല്ലാവരും വിചാരിക്കും അയ്യോ എന്തൊരു എളുപ്പമല്ലേ, എല്ലാവരും അവൾ കൊച്ചിനെ മാനേജ് ചെയ്ത് എല്ലാ അത് ഈസി ആയിരിക്കും എന്ന് വിചാരിക്കാറുണ്ട്. പക്ഷേ അങ്ങനൊന്നും അല്ല കേട്ടോ, നല്ല ടഫാണ്. പ്രത്യേകിച്ച് കുഞ്ഞു മക്കളുള്ളവരാണെന്നുണ്ടെങ്കിൽ ഭയങ്കര അവരൊക്കെ ഈ ചെയ്യുന്ന അത്രത്തോളം അവർ എഫേർട്ട് എടുത്തിട്ടാണ് ചെയ്യുന്നത്. ഞാൻ പിന്നെ മോൻ എണീറ്റ് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ഈ പണിയും കാര്യങ്ങളും ഒന്നും നടക്കത്തില്ല, ഫോണിലുള്ള പണിയൊന്നും നടക്കത്തില്ല. കാരണം അവന് പുറക്കെ കഴിക്കാൻ കൊടുക്കൽ തന്നെ വേണം നല്ലൊരു സമയം. പിന്നെ ബാക്കി കുക്കിംഗ് ആണെങ്കിലും ബാക്കി കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒട്ടും നടക്കത്തില്ല. അപ്പോൾ ഈ രാവിലെ ഞാൻ ചെയ്യുന്ന സമയത്താണ് ചെയ്യുന്നത്. അങ്ങനെ ചാനൽ സ്റ്റാർട്ട് ചെയ്തു ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ ഫെബ്രുവരിയിൽ ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ സ്റ്റാ ചാനൽ സ്റ്റാർട്ട് ചെയ്തു. അത് മോൻ്റെ പേര് തന്നെയാണ്, അതാണ് എൻ്റെ മോൻ്റെ പേരാണ് അസിയാൻ, അസിയാൻ സിയാദ് എന്നാണ്. അങ്ങനെ മോൻ്റെ പേരാണ് Azyan's Vlog എന്നും പറഞ്ഞ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ ആദ്യമേ എനിക്ക് ചാനൽ അങ്ങനെ അത്ര താല്പര്യമൊന്നും ഇല്ലായിരുന്നു, വീണ്ടും ചാനൽ സ്റ്റാർട്ട് ചെയ്യണമെന്നോ അങ്ങനെയൊക്കെ താല്പര്യം കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. കാരണം ആദ്യത്തെ രണ്ട് ചാനൽ ഇങ്ങനെ ചെയ്ത് കഷ്ടപ്പെട്ടിട്ട് ഒന്നുമില്ലാതെ ഇങ്ങനെ നിൽക്കുമ്പം പിന്നെ അടുത്ത ചാനൽ സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു മെൻറ്റാലിറ്റി എനിക്കില്ലായിരുന്നു. അങ്ങനെ പിന്നെ എന്തായാലും നമ്മുടെ ഹസ്ബൻഡ് എൻ്റെ ഇക്കാടെ വീട്ടിലിങ്ങനെ കാര്യങ്ങൾ അല്ലാതെ ഇങ്ങനെ ഓരോരുത്തരുടെ കാര്യങ്ങളിങ്ങനെ പറയുമ്പോഴേ ഇക്കാടെ ഉമ്മ ഇങ്ങനെ പറയും, നീ ഇങ്ങനെ ചെയ്താലോ നല്ലയല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുമ്പോഴേ ഞാൻ പറയും ഞാനിങ്ങനെ മുമ്പ് ചെയ്തിട്ടുണ്ട്, പക്ഷേ അന്നേരമാണ് പഴയ വീഡിയോസും കാര്യങ്ങളും എന്നെ നോക്കിയിട്ട് പറഞ്ഞു, എടീ ഇങ്ങനെ തന്നെയൊക്കെ ചെയ്താൽ പോരെ, നീ എന്തിനാന്ന് ഡ്രോപ്പ് ഔട്ട് ചെയ്തതെന്നൊക്കെ ചോദിച്ച്. അങ്ങനെ വീണ്ടും ആ ഒരു എനർജിയിൽ ഞാൻ വീണ്ടും രണ്ടാമത് മൂന്നാമത് അങ്ങനെ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോഴും എൻ്റെ മോന് ഏകദേശം രണ്ട് മാസമാണുള്ളത്. അവൻ ഡിസംബറിലുള്ളതാണ്. അങ്ങനെ രണ്ട് മാസം ഉള്ളപ്പോഴാണ് ഫെബ്രുവരിയിൽ ഞാനത് സ്റ്റാർട്ട് ചെയ്യുന്നതും. അങ്ങനെ കുറേ പ്രാവശ്യം ഡ്രോപ്പ് ഔട്ട് ചെയ്തു തുടങ്ങി, ഡ്രോപ്പ് ഔട്ട് ചെയ്തു തുടങ്ങി. പിന്നെ ഞാനിവിടെ സൗദി വന്നു. അന്നേരവും കാര്യങ്ങളും വീഡിയോസും കാര്യങ്ങളും എടുക്കാനുള്ളൊരു മെൻറ്റാലിറ്റി എനിക്കില്ലായിരുന്നു. ഇടയ്ക്ക് ആണെങ്കിൽ പോകുന്നെങ്കിൽ പോട്ട്. പിന്നെ മെയിനായിട്ടുള്ളൊരു റീസൺ എന്ന് വെച്ചാൽ ഇത് ഇപ്പോൾ ഒരുവിധം ഇപ്പോൾ ഒരുവിധം എനിക്ക് ഈ ചാനലുണ്ടെന്നുള്ളത് എല്ലാവരും അറിഞ്ഞു. സത്യം പറഞ്ഞാൽ അതാണ് കാര്യം. നമുക്ക് എൻ്റെ ഫാമിലി ആണെങ്കിലും ഇക്കയുടെ ഫാമിലി ആണെങ്കിലും എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും എല്ലാവരും ഒരുവിധം പറഞ്ഞിട്ടുണ്ട് എനിക്കിപ്പോൾ ചാനലുണ്ട് കാര്യങ്ങളൊക്കെ. അപ്പോൾ പെട്ടെന്ന് നമ്മൾ ഇനി അങ്ങനെ അങ്ങ് ഡ്രോപ്പ് ഔട്ട് ചെയ്യുന്നത്, നമ്മൾ പിൻവലിയുന്നതും നല്ലതല്ലല്ലോ. കാരണം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് എല്ലാവരും ഒരുവിധം അറിഞ്ഞ് ഇനി പുറകോട്ട് പോകുന്നത് ഒരു ഇച്ചിരി നാണക്കേടുള്ള കാര്യം. അന്നേരം ഞാൻ വിചാരിച്ചു എങ്കിൽ ഇച്ചിരി കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, ഇച്ചിരി ദിവസം ഒരു ഇച്ചിരി നേരം കുറച്ച് നേരം സമയം എടുത്താൽ മതിയല്ലോ, അങ്ങനെ ചെയ്യാമെന്ന് വെച്ചിട്ടു ചെയ്യുവാണ്. പിന്നെ ചിലർ വിചാരിക്കും ഇനി അവൾക്ക് അങ്ങനെ ഒരു ഇൻകം ഉണ്ടാക്കിയിട്ട് ഇതൊന്ന് വെച്ചിട്ട് ചിന്തിക്കുന്നവരുമുണ്ട്. അങ്ങനൊന്നുമില്ല. ഞാൻ ഫാർമസിസ്റ്റാണ്, നാട്ടിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ അപ്പം ഡെലിവറിക്ക് ശേഷം എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. മോൻ്റെ കാര്യമായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ആരും തെറ്റിദ്ധരിക്കേണ്ട, ഫാമിലീസ് ആരും വിടാത്തയാണെന്നൊന്നും. എല്ലാവരും ഫുൾ സപ്പോർട്ടാണ് കേട്ടോ. ജോലിക്കാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാനാണെങ്കിലും ഫുൾ സപ്പോർട്ടാണ്. മോൻ്റെ കാര്യം വിചാരിച്ചാരും പേടിക്കണ്ട, നീ പേടിക്കണ്ട എന്നാണ് എല്ലാവരും പറയാറുള്ളത്. പക്ഷേ എനിക്കെന്തോ അത് കുഞ്ഞുങ്ങളുള്ള അമ്മമാർക്ക് അങ്ങനെ ആയിരിക്കാം. എനിക്കെന്തോ എൻ്റെ കുഞ്ഞിനെ വിട്ടിട്ട് ഇച്ചിരി നേരം പോലും മാറി നിൽക്കാൻ പറ്റാത്തൊരു എന്തോ ഒരു ആ ഒരു അറ്റാച്ച്മെൻ്റ് ആയിപ്പോയി. അന്നേരം എല്ലാ അമ്മമാർക്കും അങ്ങനെ തന്നെ. ചിലർ പിന്നെ പോയി പറ്റൂ എന്നുള്ളൊരു സാഹചര്യം കൊണ്ട് പോവും. അങ്ങനെ എനിക്കാണെങ്കിൽ ഫുൾ വേറൊരാളുടെ കയ്യിൽ കൊടുത്തിട്ട് പോകാനുള്ളൊരു എനിക്കറിയത്തില്ല, അത് ചില അമ്മമാർക്ക് അമ്മമാർക്ക് അത് ആ സാഹചര്യം മനസ്സിലാവത്തുള്ളൂ. എല്ലാവരും നോക്കും, നല്ല വൃത്തിയായിട്ട് എല്ലാവരും നോക്കും. പക്ഷെ അങ്ങനെയുള്ളൊരു മാനസികാവസ്ഥ എനിക്ക് വരുന്നില്ല, അത്ര തന്നെ. എൻ്റെ കുഞ്ഞെ ഞാൻ നോക്കിയാലേ ഒരു ഒരു ഇത് കിട്ടൂ എന്നുള്ളൊരു ചെറിയൊരു പൊസസീവ്നെസ് എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ തന്നെ. അതിപ്പോൾ ഇക്കാണെങ്കിൽ കുഴപ്പമില്ല, ഇക്കാണെങ്കിലും അവനെ മാനേജ് ചെയ്താൽ എനിക്ക് കുഴപ്പമില്ല. പക്ഷെ വേറൊരാളുടെ എനിക്ക് അത്ര കംഫർട്ട് കിട്ടത്തില്ല, ചെറിയൊരു പൊസസീവ്നെസ് എന്നൊക്കെ പറയുന്ന പോലെ. അങ്ങനെ അതുകൊണ്ട് ഞാൻ പിന്നെ വർക്കിന് പോയിട്ടില്ല. ഞാൻ പ്രഗ്നൻ്റ് ആയിട്ടിരുന്നപ്പോഴും ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതായിരുന്നു. പിന്നെ നൈറ്റ് ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്ക് നല്ല പനിയും കാര്യങ്ങളൊക്കെ ആയി. ഒരു ഫിഫ്ത്ത് മന്തായിരുന്നു. അന്നേരം അവർ ലീവും കാര്യങ്ങളും ഒന്നും തരുന്നില്ല. അത് ഹോസ്പിറ്റൽസിൻ്റെ ബാക്കി പേരും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. അത് അതിൻ്റെ ഒരു ചെറിയൊരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു പ്രശ്നമാണ്. അങ്ങനെ ലീവും കാര്യങ്ങളൊന്നും തരത്തില്ല. നല്ല കൂടെ ഉണ്ടായിരുന്ന ഞങ്ങളുടെ മെയിൻ ഇച്ചിരി ടെററായിരുന്നു. എനിക്കങ്ങനെ ടെററായിട്ട് ഫീൽ ചെയ്തു. അത് ഇനി എനിക്ക് മാത്രമാണോ ബാക്കിയുള്ളവർക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എന്തോ അതെനിക്ക് ലീവും തന്നത്. പക്ഷെ എനിക്കത് ഒരു വല്ലാത്ത ട്രോമയായിരുന്നു കേട്ടോ. അതിനി എന്തൊക്കെയാണെങ്കിലും നമ്മൾ ഈ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് അനുഭവിക്കുന്ന ആ ഒരു ട്രോമ, ആ വിഷമം എന്നും നമുക്ക് നിൽക്കും എന്നല്ലേ പറയുന്നത്. പക്ഷേ വേറെ ആരെ കൊണ്ടും എനിക്കൊരു പ്രശ്നമില്ലായിരുന്നു കേട്ടോ. പക്ഷേ എന്തോ അന്ന് എനിക്കത് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. നൈറ്റ് ഡ്യൂട്ടി ടൈമിൽ എനിക്ക് നല്ല പനി വന്ന് അവിടെ തന്നെ ഡോക്ടറിനെ കാണിച്ച് അന്നേരം ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട്, അതും വേറെ നമുക്ക് ആ പ്രഗ്നൻറ്റ് ടൈമിൽ വേറെ ടാബ്ലറ്റ്സും കാര്യങ്ങളൊന്നും എടുക്കാനും പറ്റത്തില്ലല്ലോ. പിന്നെ ഗതി കെട്ടിട്ട് പിന്നെ അന്ന് പാരസെറ്റമോൾ ഇഞ്ചക്ഷനും എടുത്ത് ബാക്കി ടാബ്ലറ്റും ആൻറ്റിബയോട്ടിക്കും കാര്യങ്ങളൊക്കെ തന്നിട്ട് ഡോക്ടർ തന്നെ പറഞ്ഞു നീ റെസ്റ്റ് എടുത്തേ പറ്റത്തുള്ളൂ, കാരണം അത്ര ഫിഫ്ത്ത് മന്താണ്, റെസ്റ്റ് എടുക്കണം എന്ന് പറഞ്ഞു. പക്ഷേ അത് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ പറഞ്ഞപ്പോൾ പറയുന്നത് ലീവ് തരത്തില്ല, അവിടെ വേറെ സ്റ്റാഫില്ല മാനേജ് ചെയ്യാൻ. അപ്പോഴത്തേക്ക് പറഞ്ഞ കണക്ക് അവിടെ കുറേ സ്റ്റാഫിന് ഷോർട്ടേജ് ആയി. അവരെ ഇപ്പോൾ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. അങ്ങനെ ഷോർട്ടേജും കാര്യങ്ങളൊക്കെ ആയി. എന്നിട്ട് നൈറ്റ് ഡ്യൂട്ടിക്ക് വേറെ ആളുമില്ല. അപ്പോൾ എനിക്കാണെങ്കിൽ സൗണ്ടും എന്നെ പോയി, സൗണ്ടും പോയി, എനിക്ക് എന്താണെന്നറിയാൻ വയ്യ. അങ്ങനെ കുറച്ച് ടെൻഷൻ അടിച്ച ആ ഒരു നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ അത്. അങ്ങനെ പിന്നെ ഡിപ്പാർട്ട്മെൻറ്റിൽ പറഞ്ഞിട്ടൊന്നും ഒരു രക്ഷയില്ല. അങ്ങനെ അവർ ലീവ് നീ ഇപ്പം വേണമെന്നുണ്ടെങ്കിൽ പിറ്റേന്നും കൂടെ വാ, എന്നിട്ട് ബാക്കി നീ രണ്ട് ദിവസം വേണമെങ്കിൽ ലീവ് എടുത്തോ എന്ന് എൻ്റെ അടുത്ത് അവർ പറഞ്ഞു. പക്ഷേ എൻ്റെ കണ്ടീഷൻ എന്ന് വെച്ചാൽ ഒട്ടും എനിക്ക് പറ്റാത്ത അവസ്ഥയായി. എന്ന് വെച്ചാൽ നല്ല കഫക്കെട്ടും എന്തോ എനിക്ക് നീ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ, സൗണ്ട് പോലും ഇല്ല. പ്രത്യേകിച്ച് പ്രഗ്നൻറ്റും കൂടെ ആകുമ്പോൾ നമുക്ക് ക്ഷീണം വരുമല്ലോ. അത് എൻ്റെ ഇഷ്ടപ്രകാരമാണ് ഞാൻ ജോലിക്കും പോയത്. എല്ലാവരും ചോദിക്കുന്നത് പ്രഗ്നൻ്റായിട്ട് കുറച്ച് റെസ്റ്റ് എടുത്തൂടെ എന്ന് ചോദിച്ചിട്ടുണ്ട് എല്ലാവരും. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ടൈമിലൊക്കെ. അങ്ങനെ എൻ്റെ ഇഷ്ടത്തിനായിരുന്നു ഞാൻ ജോലിക്ക് പോയതും. അങ്ങനെ ഇത് പക്ഷേ എനിക്ക് ഒട്ടും പറ്റുന്നില്ല. അങ്ങനെ ഫാമിലീസ് തന്നെ പറഞ്ഞു, അത് നിനക്ക് പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ നീ ഡ്രോപ്പ് ഔട്ട് ചെയ്യ്, പിന്നെ പോവാമല്ലോ, ഇപ്പം നീ ഇപ്പം നിൻ്റെ ഹെൽത്ത് നീ നോക്ക് എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അന്ന് ഇറങ്ങിയതാണ്. അന്ന് അന്നിറങ്ങിയതാണ്. ആ ആ ഒരു ദിവസം ഞാൻ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ മറക്കത്തില്ല കേട്ടോ. കാരണം അന്ന് വരെ നല്ല കുഞ്ഞിന് നല്ല മൂമെൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഫീൽ ചെയ്യുമല്ലോ, ഫിഫ്ത്ത് മന്തായില്ലേ. പക്ഷേ ആ പനി പിടിച്ച ആ ഒരു ദിവസം ആ ഒരു സ്ട്രെസ്സും കാര്യങ്ങളും എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് എനിക്ക് എന്താണെന്നറിയത്തില്ല, കുഞ്ഞിന് വരെ മൂവ്മെൻ്റ് ഇല്ല എന്നുള്ളൊരു ഫീലായി എനിക്ക്. അങ്ങനെ പിറ്റേന്ന് വീട്ടിൽ പോകുന്നതിന് മുമ്പ് നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഇക്ക ആ എന്നെ വിളിക്കാൻ വന്നപ്പോഴും എനിക്ക് ഇക്കടുത്ത് പറയണമെന്നുണ്ട്, ഇക്ക എന്തോ പേടിക്കുമോ ഇല്ലയോ എന്ന് അറിയാൻ വയ്യാത്ത രീതിയിൽ ഞാൻ ഇക്കടുത്ത് പറഞ്ഞിട്ട് പിന്നെ ജസ്റ്റ് അവിടെ തന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ തന്നെ കുഞ്ഞിൻ്റെ മുന്നേ ഞാൻ ഇങ്ങനെ അവിടുത്തെ സ്റ്റാഫിനടുത്ത് പറഞ്ഞു, കുഞ്ഞിനിങ്ങനെ മൂവ്മെൻറ്റ് ഇല്ലയെന്ന് തോന്നുന്നു, ഒന്ന് ചെക്ക് ചെയ്യാവോ എന്ന് വെച്ചാൽ അത്രയ്ക്കും പനി കൂടിയ ഹൈ ഇതിൽ നിൽക്കുന്നു. അന്നേരം എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും പറ്റുമോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു എനിക്ക്. അങ്ങനെ എന്തായാലും ഭാഗ്യത്തിന് എന്തായാലും കുറച്ച് നേരം അവിടെ കിടത്തി ചൂടുവെള്ളമൊക്കെ കുടിപ്പിച്ച് ബാക്കി ഫുഡൊക്കെ കഴിക്കാൻ തന്നിട്ട് ചെക്കൊക്കെ ചെയ്തപ്പോൾ എന്തായാലും ഭാഗ്യത്തിന് മാഷാ അല്ലാ എൻ്റെ കുഞ്ഞിന് ഒരു കുഴപ്പമില്ലായിരുന്നു. അത് കേട്ടപ്പോഴാണ് സത്യം പറഞ്ഞാൽ എൻ്റെ ജീവനൊന്നും നില നിന്ന് തന്നെ എന്ന് പറയാം. അല്ലാതെ അതുവരെ ഞാനും ഇക്കായും ടെൻഷൻ അടിച്ച ടെൻഷൻ എന്ന് വെച്ചാൽ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ടെൻഷൻ അടിച്ചിട്ടില്ല. അത്രയ്ക്കും ടെൻഷനായി പോയി, കരയണോ ചിരിക്കണോ എന്തോ ഒന്നും വയ്യാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ അതിനുശേഷം പിന്നെ തൊട്ട് ഞാൻ പോയിട്ടില്ല കേട്ടോ. അതിനുശേഷം തൊട്ട് പോകണമെന്ന് തോന്നിയിട്ടുണ്ട്, പക്ഷേ എന്നാലും വിചാരിക്കും വേണ്ട, ആദ്യം നമുക്ക് നമ്മുടെ ഹെൽത്തും നമ്മുടെ കുഞ്ഞിൻ്റെ ഹെൽത്തും അത് കഴിഞ്ഞിട്ട് മതി എന്നുള്ളത് ഇക്കായും പറഞ്ഞു. ബാക്കി ആദ്യം നീ നിൻ്റെ ഹെൽത്ത് ശ്രദ്ധിക്കാൻ പറഞ്ഞു, ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ എന്തിനാ കിടന്ന് ടെൻഷൻ അടിക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. അങ്ങനെയാണ് കേട്ടോ എൻ്റെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞാൽ എനിക്ക് എന്തെന്ന് പറയാൻ പറ്റത്തില്ല, എൻ്റെ എല്ലാമാ. എന്തോ വേണമെന്ന് പറയേണ്ട താമസം എല്ലാം നമ്മുടെ കൺമുമ്പിൽ എത്തും. ഇല്ല നമ്മളിൽ ജിംബൂമ്പ എന്നൊക്കെ പറയത്തില്ലേ, നമ്മൾ അലാവുദ്ദീൻ അത്ഭുത വിളക്കിനകത്ത് നമ്മൾ ജിംബൂമ്പയുടെ അടുത്ത് എന്തോ നമ്മുടെ ആവശ്യം പറഞ്ഞാലും നിറവേറ്റി തരുന്ന ജിംബൂമ്പയില്ലേ, അതുപോലത്തെ അങ്ങനെ ഉദ്ദേശിക്കണ്ട, അത്രയ്ക്കും സ്നേഹം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അങ്ങനത്തെ ഒരു ഹസ്ബൻഡാണ് എൻ്റെത്. അതുകൊണ്ട് എല്ലാത്തിനും ഫുൾ സപ്പോർട്ടുമാണ്. ഞാനിപ്പോൾ പറഞ്ഞ് പറഞ്ഞ് വേറെ എങ്ങോട്ടൊക്കെയോ പോയെന്ന് തോന്നുന്നു കേട്ടോ. അത് നമ്മൾ അങ്ങനെയാണല്ലോ, എന്തെങ്കിലും ഒരു പോയിന്റ് തുടങ്ങും, പക്ഷെ പറഞ്ഞ് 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 വേറെ എങ്ങോട്ടെങ്കിലും പോകും. അങ്ങനെ ഇതൊക്കെയാണ് എൻ്റെ യൂട്യൂബ്. അങ്ങനെ ഞാൻ വിചാരിച്ചു, അങ്ങനെ ഞാൻ കണ്ടിന്യൂസ് വീഡിയോസ് ഇട്ടുകൂടാ എന്ന് തോന്നി, വെറുതെ ഇരിക്കുമല്ലേ, എന്നെക്കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും ഒപ്പിക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതല്ലേ എന്ന് വെച്ചു. അങ്ങനെ ഇക്കായി ഇപ്പോഴും പറയും, നീ ഇതൊരു വരുമാന മാർഗ്ഗമായിട്ട് കരുതി ചെയ്യാനായിട്ട് നിൽക്കണ്ട, നിനക്ക് ജസ്റ്റ് ഒരു ടൈം പാസ് എന്നുള്ള രീതിയിൽ ബോറടിക്കണ്ട എന്നുള്ളൊരു രീതിയിലാണെന്നുണ്ടെങ്കിൽ ചെയ്തു, വരുമാനം കിട്ടിയേ അടങ്ങൂ എന്ന് പറഞ്ഞ് നീ ചെയ്യാൻ എഫേർട്ട് എടുത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നോക്കണ്ട നിൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അത്രത്തോളം മോനെ മാനേജ് ചെയ്ത് ഇതെല്ലാം ചെയ്ത് ഇക്കാക്കറിയാം ഞാൻ അത്രത്തോളം എഫേർട്ട് എടുക്കുന്നുണ്ട് എന്നുള്ളത് ഇക്കാക്കറിയാം. ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഇതാണെങ്കിൽ ഞാൻ പോസ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷെ നമ്മൾ അത്രയും എഫേർട്ട് എടുത്തിട്ട് അതിനൊരു റിസൾട്ട് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര വിഷമമാണ് കേട്ടോ. പല ദിവസവും ഈ അടുത്ത പല ദിവസങ്ങളാണെങ്കിൽ ഞാൻ വിചാരിച്ചിട്ടുണ്ട് അതങ്ങ് നിർത്തിയാലോ എന്ന് വരെ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ പിന്നെയും വിചാരിക്കും, ആ ഇത് കണക്ക് തന്നെയല്ലേ എല്ലാവരും എത്രയോ ഇത് കണക്ക് വീഡിയോസും വർഷങ്ങളോളം വീഡിയോസ് ചെയ്തിട്ട് സക്സസ് ആയി എത്രയോ പേരുണ്ട്. അതുപോലെ നമ്മളും എന്തെങ്കിലും സക്സസ് ആവും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ ഈ ചെയ്യുന്നതും. ഇതണക്ക് എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ട്. എൻ്റെ ഫ്രണ്ട് അവൾ ഇതണക്ക് രണ്ട് വർഷം എങ്ങാണ്ടായി അവൾ ഇത് കണക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. പക്ഷെ ഇപ്പോഴാണ് അവൾ ഫുൾ ടെൻ കെ സബ്സ്ക്രൈബേഴ്സിന് മുകളിലായിട്ടുണ്ട് കേട്ടോ. സബ്സ്ക്രൈബേഴ്സിന് മുകളിലായിട്ടുണ്ടെങ്കിലും വാച്ച് അവർ അവൾക്ക് ഇപ്പോഴാണ് കംപ്ലീറ്റ് ആയത്. പിന്നെ മോണിറ്റൈസേഷനുള്ള പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ നടക്കുവാണ് അവൾക്കും. അങ്ങനെ അതൊക്കെ കാണുമ്പോൾ ഒരു സമാധാനം നമുക്കും, ആ എന്നെങ്കിലും ഒരു ദിവസം ശരിയാവുമല്ലോ എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ എല്ലാ അമ്മമാർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന റീസൺസ് തന്നെയാണ് എൻ്റെത്. അന്നേരം എല്ലാവരും വിചാരിക്കും ഇതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് വീഡിയോ എടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് വിചാ ചോദിക്കണ്ട. കാരണം എൻ്റെ ഓരോരുത്തർക്കും ഓരോ റീസൺസ് അല്ലേ, അങ്ങനെ ഉള്ള റീസണാണിത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത്. കൂടാതെ ഷെയർ, നിങ്ങളുടെ ഫുൾ സപ്പോർട്ടും ഉണ്ടായിരിക്കണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻസായിട്ട് അറിയിക്കുകയും വേണം. നിങ്ങൾ കമൻസും കാര്യങ്ങളൊക്കെ കാണുമ്പോഴല്ലേ ഞങ്ങൾക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യാനുള്ളൊരു എൻകറേജിങ്, അതായത് ഒരു ആവേശം ഉണ്ടാവുന്നത്. അതുകൊണ്ട് കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see you.